ടയറിലെ കാറ്റൊഴിച്ചു വിട്ട് ഗീതു പുറത്തേക്കിറങ്ങി മാറി നിന്നു. അല്പം കഴിഞ്ഞതും കണ്ടു ഒരുമിച്ച് ചിരിച്ചു വരുന്ന ഡെന്നിയെയും ജെനിയെയും. ചെല്ല് ചെല്ല്, വേഗം കാറിൽ കയറ്റിപ്പോ ഗീതു ആത്മാ. ഡെന്നി കാറിനടുത്തെത്തി ഡോർ തുറന്ന് കയറി. ജെനി കയറാൻ നിന്നതും അയ്യോ ഡെന്നിച്ച, ദേ ഇത് പഞ്ചറാണല്ലോ. ഡെന്നി ഇറങ്ങി നോക്കിയതും ഷേ, രാവിലെ നിർത്തിയിട്ടപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ. ഡെന്നിച്ച സമയമായി, ഞാൻ ബസ്സിൽ പോവാ. എന്നാ ഓക്കെ. എന്നാ ശരി ജെനി, ഞാൻ ആദമിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. അതും പറഞ്ഞ് ഡെന്നി ഫോൺ എടുത്തു. ജെനി പുറത്തേക്ക് നടന്നു. ആദമിനെ വിളിച്ചിട്ട് ഫോൺ റിങ് ചെയ്തെങ്കിലും എടുക്കുന്നുണ്ടായിരുന്നില്ല. അവൻ ഫോൺ വെച്ച് പോക്കറ്റിലിടുന്ന നേരമാണ് ഗേറ്റിൻ്റെ അവിടെ ആരോ ഒളിഞ്ഞു നോക്കുന്ന പോലെ തോന്നിയത്. കാണാത്ത മാട്ടിൽ നിന്ന് വീണ്ടും പതിയെ ശ്രദ്ധിച്ചതും പെട്ടെന്ന് കണ്ടു ഗീതു. അവൻ കണ്ടു മനസ്സിലായതും അവളൊന്നും അറിയാത്ത ഭാവത്തിൽ അവനെ നോക്കാതെ വേഗം മുന്നിൽ കണ്ട ഒരു ഓട്ടോയിൽ കയറിപ്പോയി. ഇവളെന്തിനാ ഒളിഞ്ഞു നോക്കുന്നേ? ഉം, ഇനി ഇവൾ എന്തോ ഓർത്ത പോലെ അവൻ ഓഫീസിനുള്ളിലേക്ക് ഓടി. വേഗം C C T V check ചെയ്തു. എൻ്റെ കർത്താവേ, എൻ്റെ ടയർ! എടി ഭയങ്കരി, നീ ഞാൻ കരുതിയ പോലെയല്ലല്ലോ. ഈ കണക്കിന് പോയാൽ നീ ചിലപ്പോ എന്നെ കൊല്ലോലോ എൻ്റെ ഗീതു കൊച്ചേ. അവനൊരു ചിരിയോടെ നോക്കി നിന്നു അതിലേക്ക്. പാവം എൻ്റെ കൊച്ചിന് തീരെ കുറുമ്പില്ല. അതീവ വേഗത്തിൽ ആദമിൻ്റെ വാഹനം ചീറിപ്പാഞ്ഞു. ദക്ഷ ഇരു കണ്ണുകളും ഇറുകെ അടച്ചു. അല്പം നേരം കഴിഞ്ഞതും വണ്ടി നിർത്തി തോന്നിയതും അവൾ കണ്ണു തുറന്നു. ഒരു കുന്നിൻ ചെരിവ്. ആദം പുറത്തിറങ്ങി മുന്നോട്ട് നടന്നു. വലിയ പാറയുടെ അറ്റത്ത് പോയി നിന്നു. താഴെ താഴ്വാരത്തേക്ക് നോക്കി നിന്നു. ദക്ഷ ഡോർ തുറന്ന് അവൻ്റെ അടുത്തേക്ക് നടന്നു. പിറകിലായി നിന്നതും എന്തു പറയണമെന്നറിയാതെ തല താഴ്ത്തി. ഷാളിൻ്റെ തുമ്പെടുത്ത് വിരലിൽ ചുറ്റിക്കൊണ്ട് നിന്നു. നല്ല തണുത്ത കാറ്റ്. അവൾ ആ താഴ്വാരത്തേക്ക് നോക്കി. ഇടയ്ക്ക് ശ്വാസമെടുക്കാൻ പ്രയാസം തോന്നുന്നുണ്ട്. ശരീരം നല്ല തളർച്ച തോന്നുന്നുണ്ട്. എങ്കിലും എന്തോ അവൻ്റെ കൂടെ അവിടെ നിൽക്കുമ്പോൾ അവളുടെ മനസ്സിന് വല്ലാത്ത ആശ്വാസം തോന്നി. ആ പ്രകൃതിയും അവളുടെ മനസ്സിനെ ശാന്തമാക്കി. അവൾ അല്പം കൂടെ മുന്നോട്ട് നിന്ന് കണ്ണുകളടച്ചൊന്ന് ശ്വാസം വലിച്ച് ആ ഇളം കാറ്റിനെയും തണുപ്പിനെയും ആസ്വദിച്ചു. പെട്ടെന്ന് കണ്ണുകൾ വലിച്ചു തുറന്നു. തൻ്റെ വയറിന് മുകളിലൂടെ ഇരു കൈകളാൽ പിറകിൽ നിന്നും ചുറ്റിപ്പിടിച്ച് ആദം തൻ്റെ തോളിൽ മുഖം വെച്ച് നിൽക്കുന്ന ആദമിനെ കാണെ ഒരു നിമിഷം അവളുടെ ശരീരം വിറച്ചുപോയി. ദക്ഷ! അവൻ്റെ ആർദ്രമായ വിളിയിൽ അവളുടെ കാതുകളിൽ അവൻ്റെ ചുടുനിശ്വാസം അറിഞ്ഞതും പതിയെ തിരിഞ്ഞ് മിഴികൾ ഉയർത്തി അവനെ നോക്കിയവൾ അരയിലൂടെ പിടിമുറുക്കി അവനിലേക്ക് ഒന്നും കൂടി അടുപ്പിച്ചു. അവളുടെ കാതുകളിലേക്ക് ചുണ്ടുകൾ അടുപ്പിച്ചു. I love you Daksha. ഒരു നിമിഷം അവൻ്റെ മിഴികളിലേക്ക് നിറഞ്ഞ കണ്ണുകളോട് നോക്കിയവൾ. എനിക്കറിയാം നിന്റെ കണ്ണുകളിൽ കാണാൻ പറ്റുന്ന എന്നോടുള്ള നിന്റെ പ്രണയം. ഒരു നിമിഷം അവൻ്റെ നെഞ്ചിലായി തല താഴ്ത്തി അവനെ ഇറുകെ ചുറ്റിപ്പിടിച്ചു അവൾ. അവൻ അവളുടെ താടിത്തുമ്പ് പിടിച്ചുയർത്തി. പതിയെ അവളുടെ ടോപ്പിനുള്ളിൽ കൈകൾ പോയതും ഒരു നിമിഷം അവൻ്റെ വിരലുകൾ അവളുടെ നഗ്നമായ ശരീരത്തിൽ സ്പർശിച്ചതും തികഞ്ഞ നെട്ടലോടെ ഒന്ന് ഉമിനീറിറക്കി അവനെ നോക്കിയവൾ. പതിയെ ആ മഞ്ഞച്ചരട് പുറത്തേക്കിട്ടതും ഒരു നിമിഷം തല താഴ്ത്തി അതിലേക്കും അവൻ്റെ മുഖത്തേക്ക് നോക്കിയവൾ. എനിക്കറിയാം ഇത് ആരും കാണാതെ ഇട്ട് നടക്കണമെങ്കിൽ അത്രത്തോളം വില നീ ഇതിന് നൽകുന്നുണ്ട്. അതുപോലെ ഇത് കെട്ടി എന്നിലും പഴമകളുടെ മന്ത്രങ്ങൾ പൂജിച്ചുകൊണ്ടും എൻ്റെ പ്രണയമന്ത്രങ്ങൾ കൊണ്ടും ഞാൻ തീർത്ത ഈ ചരടിനേക്കാൾ മറ്റൊരു മിന്നും നമ്മുടെ ബന്ധത്തെ ദൃഢതയുള്ളതാക്കാൻ കഴിയില്ല ദക്ഷ.
എന്നിലെ ശ്വാസം നിലയ്ക്കും വരെ നിന്നെ ചേർത്ത് പിടിച്ച് പ്രണയിച്ച് ജീവിക്കണം എനിക്ക്. അവളെ നെഞ്ചോട് ചേർത്ത് പറയുമ്പോൾ താൻ ആഗ്രഹിച്ചത് തനിക്ക് കിട്ടിയത് സന്തോഷത്തോടെ നിറഞ്ഞ പുഞ്ചിരിയോടെ അവനെ ഇറുകെ പുണർന്നു അവൾ. ഡീ പെണ്ണേ. ഉം. നാണത്തോടൊന്ന് മൂളി അവൾ. ഹേയ്, എൻ്റെ പെണ്ണിന് നാണോ? ദക്ഷ കുറുമ്പോടെ അവനെ നോക്കി. ഇങ്ങനെ നോക്കല്ലേ പെണ്ണേ. ഡീ, നീ ഇടയ്ക്ക് പാതി വിളിച്ച് മുഴുവനാക്കാതെ പോയില്ലേ, അതൊന്ന് വിളിക്കടി. അവൾ ചിരിയോടെ ഇല്ലെന്ന് തലയാട്ടി. വിളിക്കില്ല, ഉറപ്പാണോ? ഉം, എന്നാ വേണ്ട. അതും പറഞ്ഞ് അവളുടെ അരയിലൂടെ പിടിച്ച് അവനിലേക്ക് ചേർത്തു. അവളുടെ മാറിടങ്ങൾ അവൻ്റെ നെഞ്ചിലായി അമർന്നതും അവളുടെ ശരീരത്തിലൂടെ ഒരു മിന്നൽ പിടർപ്പ് കടന്നു പോകും പോലെ തോന്നി അവൾക്ക്. അറിയാതെ അവൾ അവൻ്റെ ഷോൾഡറിൽ പിടിമുറുക്കി വിളിച്ചു, ഈ ഇച്ഛായ. അവൾ വിളിച്ചവസാനിക്കുമ്പോഴേക്കും അവളുടെ വിറയാർന്ന അധരങ്ങളും അവൻ സ്വന്തമാക്കിയിരുന്നു. പെട്ടെന്ന് ആകാശത്തെ ഇടിമുഴക്കത്തോടെയുള്ള മഴ ചാറിയതും ആ ചാറ്റൽ മഴ അവരിരുവരെയും നനച്ചിരുന്നു. പതിയെ അവളുടെ അധരങ്ങളിൽ നിന്നും അകന്നു മാറുമ്പോൾ ചെറിയ ചാറ്റൽ മഴ തുള്ളികൾ ഇരുവരുടെയും കവിളുകളിൽ സ്ഥാനം പിടിച്ചിരുന്നു. പരസ്പരം കണ്ണുകളിലേക്ക് നോക്കി പ്രണയം കൈമാറിയ സന്തോഷത്തിൽ പ്രകൃതിയും കൂടി ചേർന്നിരുന്നു. ആദം അവളെ പിടിച്ച് കാറിലേക്ക് ഓടി. ഡോർ തുറന്ന് രണ്ടുപേരും അകത്തേക്ക് കയറി. ആദം ഒരു ടവലെടുത്ത് അവളുടെ തല തുടച്ചു കൊടുത്തു. അവൾ അവനെ പുഞ്ചിരിയോടെ നോക്കി നിന്നു. അവൻ്റെ മുഖം അവളിലേക്കായി അടുത്തു വന്നതും പെട്ടെന്നാണ് ബാഗിൽ നിന്നും ദക്ഷയുടെ ഫോൺ റിങ് ചെയ്തത്. അവൾ വേഗം ഫോൺ എടുത്ത് നോക്കി. അമ്മ കോളിംഗ്. അപ്പോഴാണ് അവൾ ടൈം നോക്കിയത്. അയ്യോ, അമ്മ കാണാഞ്ഞിട്ട് വിളിക്കുന്നതാ. അവൾ ഫോൺ എടുക്കാതെ ബാഗിലേക്ക് വെച്ചു. വേഗം പോവാ നമുക്ക്. പോണോ ഭാര്യയെ? ഇച്ചായ, കളിക്കാതെ വണ്ടി എടുക്ക്. ഇത്രയും സമയമായതുപോലും അറിഞ്ഞില്ല. അമ്മയോട് പറ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ആയിരുന്നെന്ന്. ദക്ഷ അവനെ നോക്കി പുഞ്ചിരിച്ചു. അയ്യടാ, മോൻ ആദ്യം വീട്ടിൽ വന്ന് സംസാരിക്കുക, എന്നിട്ട് എല്ലാവരുടെയും മുൻപിൽ വെച്ചൊരു താലി കെട്ട്. എൻ്റെ ഭാര്യ ഇനിയും താലി കെട്ടണോ? അത് ഇത് നമുക്കല്ലേ അറിയൂ, വീട്ടുകാർക്കറിയില്ലല്ലോ. ഉം. അവനൊന്നും മൂളി കാർ മുന്നോട്ടെടുത്തു. ദക്ഷയുടെ വീടെത്തും വരെ പരസ്പരം രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. ദക്ഷ കുറച്ച് നിമിഷങ്ങൾ മുൻപ് നടന്നൊക്കെ നിറഞ്ഞ പുഞ്ചിരിയുടെ ഓർത്ത് പുറത്തേക്ക് നോക്കി നിന്നു. വീടിൻ്റെ ഗേറ്റിനടുത്തെത്തിയതും അവൻ വണ്ടി നിർത്തി. അവൾ അവനെ നോക്കി ചിരിയോടെ കാറിൽ നിന്നും ഇറങ്ങി. രണ്ട് ദിവസം റെസ്റ്റ് എടുത്തിട്ട് വന്നാൽ മതി ഓഫീസിൽ. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ പറയുന്നത് അങ്ങോട്ട് കേട്ടാൽ മതി. ദച്ചുവനെ കൂർപ്പിച്ച് നോക്കി. ഇങ്ങനെ തുറിച്ചു നോക്കണ്ടടി ഉണ്ടക്കണ്ണി, ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് പ്രത്യേകം ബോഡി വീക്കാണെന്ന്. Now you can take rest. അവൾ അവനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഉം, ശരി. അല്ല, ഇച്ചായൻ വീട്ടിൽ കയറുന്നില്ല, ചായ കുടിച്ചിട്ട് പോവാം. ഇല്ല, പിന്നീടാവാം. അപ്പോ ഓക്കെ, ഞാൻ വിളിക്കാം, ബായ്. അവൾ പുഞ്ചിരിയോടെ അവനെ നോക്കി അവൻ പോകുന്നവരെ ചിരിയോടെ നോക്കി നിന്നു. ഗേറ്റിൽ പിടിച്ച് ചിരിയോടെ നോക്കി നിൽക്കുന്നവളെ കാണെ അവൻ്റെ മുഖത്ത് ദേഷ്യം ഇരച്ചു കയറി. ആദം പോയി കഴിഞ്ഞതും ഗേറ്റ് കടന്ന് മുന്നോട്ട് നോക്കിയതും രൂക്ഷമായി നോക്കുന്നവനെ കണ്ട് അവളൊരു നിമിഷം സ്തംഭിച്ചു നിന്നു. ഗേറ്റ് കടന്ന് മുന്നോട്ട് നോക്കിയതും കണ്ടു ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്ന അഗ്നിദത്തിനെ. തോളിലെ ബാഗിൽ ഒന്നുകൂടെ മുറുകെ പിടിച്ച് മുന്നോട്ട് നടന്നു ദക്ഷ. അവൻ്റെ അടുത്തെത്തിയതും അവനെ ഒന്നും നോക്കാതെ മറികടന്ന് വീട്ടിനുള്ളിലേക്ക് നോക്കി പടികൾ കയറാൻ നിന്നതും കണ്ടു ഡോർ പൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോഴാണ് ചുറ്റും ശ്രദ്ധിച്ചു നോക്കിയത്. വെളിച്ചമിട്ടിട്ടില്ല, ഡോർ ലോക്ക്. ഒരു നിമിഷം സംശയത്തോടും ചിന്തിച്ചു നിന്നു.
ഇവിടെ ആരുമില്ല. പിറകിൽ അഗ്നിയുടെ ശബ്ദം കേട്ട് ചെറിയ സംശയത്തോടെ അവനെ നോക്കി അവൾ. നീ വന്ന് വണ്ടിയിൽ കയറ്, നിന്നെ കൊണ്ടുപോകാൻ വന്നതാ ഞാൻ. നിന്നെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല പറഞ്ഞു. നീ എത്തിയാൽ നിന്നെ കൂട്ടി കൊണ്ടുപോകാൻ വന്നതാ. അമ്മയുടെ അടുത്തേക്ക് ആക്കിത്തരാം. വാ, വന്ന് വണ്ടിയിൽ കയറ്. അവരെവിടെ? ആ ദേഷ്യം കാണിക്കാനുള്ള സമയമല്ല ദച്ചു, വന്ന് കയറ്. അവൾ അവൻ പറയുന്ന ചെവി കൊടുക്കാതെ ബാഗിൽ നിന്ന് ഫോണെടുത്ത് അമ്മയെ വിളിച്ചു. ഹലോ അമ്മ, അമ്മ നിങ്ങൾ എവിടെയാ? എവിടെയായിരുന്നു മോളെ നീ? അമ്മ എത്ര വിളിച്ചു. കരഞ്ഞുകൊണ്ടുള്ള ലക്ഷ്മിയുടെ സംസാരം കേട്ടതും ദക്ഷയ്ക്ക് ആദി കൂടി. അമ്മ എന്താ എന്താ അമ്മ? അച്ഛൻ അപ്പുവിനെയും കൂട്ടി സ്കൂളിൽ നിന്ന് വരുന്ന വഴി ഒരു ആക്സിഡന്റ്. ദക്ഷ ഞെട്ടലോടെ പകച്ചു നിന്നു ഒരു നിമിഷം. അമ്മ എന്താ പറഞ്ഞ്, ആക്സിഡന്റോ? അതെ മോളെ, അപ്പുവിന് വലിയ കുഴപ്പമൊന്നുമില്ല, കാലിലും കയ്യിലും ചെറിയ പൊട്ടലുണ്ട്. പക്ഷേ അച്ഛൻ. എന്താ അമ്മ അച്ഛൻ എന്താ? ദക്ഷയുടെ കണ്ണുകൾ അപ്പോഴേക്കും നിറഞ്ഞൊഴുകിയിരുന്നു. അച്ഛൻ ഇപ്പോഴും ബോധം വന്നിട്ടില്ല, I C യുവിലാ മോളെ. മോള് വീട്ടിലെത്തിയെങ്കിൽ വേഗം ഇങ്ങോട്ട് വാ. അഗ്നിമോനുണ്ടോ അവിടെ? അമ്മ പറഞ്ഞു വിട്ടതാ. മോൾ അവൻ്റെ കൂടെ ഇങ്ങോട്ട് വാ. അമ്മ ഞാൻ വേഗം വരാം. അമ്മ ഏത് ഹോസ്പിറ്റലാ? ഇവിടെ ജി ജി ഹോസ്പിറ്റലാണ് മോളെ. അഗ്നിയുടെ കൂടെ വന്നാൽ മതി. അവളൊന്നും മിണ്ടിയില്ല. അവൾ ഫോൺ ഓഫ് ചെയ്ത് ബാഗിൽ വെച്ച് തിരിഞ്ഞു. ഒരു വശ്യമായ ചിരിയോടെ അഗ്നി അവളെ അടിമുടി നോക്കി. എന്നാ നമുക്ക് പോയാലോ? അവൻ്റെ ചോദ്യ നോട്ടും അവൾക്ക് വല്ലാത്ത അറപ്പ് തോന്നി. അതുകൊണ്ട് തന്നെ അവനെ വകയ്ക്കാതെ ഗേറ്റ് ലക്ഷ്യമാക്കി മുന്നോട്ട് ബാഗും പിടിച്ച് നടന്നു ദക്ഷ. അവൾ പോകുന്ന കാണെ അഗ്നിയുടെ കണ്ണിൽ ദേഷ്യം ഇരച്ചു കയറി. അവൻ പിറകിൽ നിന്നും ദക്ഷാന്ന് വിളിച്ചലറി. അവൾ വേഗം ഗേറ്റ് കടന്നോടി. കവലയിലെത്തിയൊരു ഓട്ടോ പിടിച്ച് അതിൽ കയറിപ്പോയി. അവൾ തൻ്റെ കൂടെ വരാതെ പോയത് കാണെ അഗ്നിക്ക് ദേഷ്യം നിയന്ത്രിക്കുന്നതിലപ്പുറമായിരുന്നു. കാറിൻ്റെ ബോണറ്റിൽ ആഞ്ഞടിച്ചു. ദക്ഷ! ഇല്ല ദക്ഷ, നിന്റെ തന്തയെ കിടത്താൻ അറിയാമെങ്കിൽ നിന്നെ എൻ്റെ കാൽച്ചുവട്ടിലാക്കാനും അറിയാം എനിക്ക്. ദേഷ്യത്തോടെ മുഷ്ടി ചുരുട്ടി കാറിൽ കയറി അവൻ ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി പോയി. ദക്ഷ ഓട്ടോയിൽ അവിടെ എത്തും മുൻപേ അഗ്നി അവിടെ എത്തിയിരുന്നു. അവളെയും കാത്ത് എൻട്രൻസ് ഭാഗത്ത് അവൻ നിന്നു. അവൾ ഓട്ടോ ഇറങ്ങിയതും കണ്ടു മുന്നിൽ തന്നെ കാത്തു നിൽക്കുന്ന അഗ്നിയെ. എന്നാൽ അവനെ ഒന്നും മൈൻഡ് ചെയ്ത് അവൾ I C U ലക്ഷ്യമാക്കി ഓടി. അവൻ അവളുടെ പിറകെ നടന്നു. I C യുവിന് മുന്നിൽ എത്തിയതും കണ്ടു പുറത്തെ ചെയറിലിരിക്കുന്ന ലക്ഷ്മിയെ. അടുത്ത് തന്നെ ദേവയാനിയുമുണ്ട്. ദച്ചു ലക്ഷ്മിയുടെ അടുത്തേക്ക് ഓടി. അമ്മ, മോളെ, അമ്മ, അച്ഛൻ. ആ കരയാതെ മോളെ, അച്ഛനെ ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്യാൻ കൊണ്ടുപോകും. അമ്മ, മോളെ, അച്ഛന് പോസ്റ്റിൽ തലയടിച്ചു, അതുകൊണ്ടാണ് ഇത്ര സീരിയസ്. വേറെ ഒരു പോറലുമില്ല, പക്ഷേ തലയിലേറ്റ മുറിവ് അത് വലുതാ. പെട്ടെന്ന് ഓപ്പറേഷൻ വേണം ഡോക്ടർ പറഞ്ഞു. പേപ്പറെല്ലാം സൈൻ ചെയ്തു, ഇനിയിപ്പോൾ കൊണ്ടുപോകും. ദച്ചുവിന് തൻ്റെ ഇന്നത്തെ അവസ്ഥകൾക്കൊപ്പം എല്ലാം കേട്ട് ശരീരം തളരുന്ന പോലെ തോന്നി. പെട്ടെന്ന് I സിയുവിലെ ഡോർ തുറന്ന് സ്ട്രെച്ചറിൽ കിടത്തി ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്ന തൻ്റെ അച്ഛനെ കണ്ടതും ഓക്സിജൻ മാസ്ക് വെച്ച് തളർന്നു കിടക്കുന്ന ശരീരം കണ്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അച്ഛാ. അവൾ അടുത്തേക്ക് ചെന്നു. രണ്ട് നഴ്സുമാർ അവളെ പതിയെ പിടിച്ചു മാറ്റി. ലക്ഷ്മിയും നിറഞ്ഞൊഴുകുന്ന കണ്ണുകളാലെ നോക്കി. ദച്ചുവിനെ ഇറുകെ പിടിച്ചു. അച്ഛനെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയതും പ്രാർത്ഥനയോടെ അവൾ പുറത്തിരുന്നു. അമ്മ, അവൾ പതിയെ വിളിച്ചു. അപ്പൂ. അവൾ ചോദിക്കുന്നത് കേട്ട് ദേവയാനി, അപ്പു റൂമിലുണ്ട്, അവന് വലിയ കുഴപ്പമൊന്നുമില്ല മോളെ, ഇപ്പോൾ നല്ല ഉറക്കത്തിലാ.
ദച്ചു പിന്നെ ഒന്നും മിണ്ടിയില്ല. അല്പം മാറി നിന്ന് ചുമരിൽ ചാരിയെല്ലാം നോക്കി നിൽപ്പുണ്ടായിരുന്നു അഗ്നി. അവൻ്റെ കണ്ണുകൾ അപ്പോഴും ദച്ചുവിൻ്റെ ശരീരത്തിലൂടെ അലഞ്ഞു നടക്കുകയായിരുന്നു. ദച്ചു നിറഞ്ഞ കണ്ണുകളോടെ ഇരുന്നു. അവൾക്ക് കണ്ണുകളിൽ ഇരുട്ട് കയറുന്ന പോലെ തോന്നി. പെട്ടെന്ന് ഇരിക്കുന്ന ചെയറിൽ നിന്ന് അവൾ ബോധമറ്റ് നിലത്തേക്ക് വീണു. അയ്യോ മോളെ, അയ്യോ എൻ്റെ മോള്! ലക്ഷ്മി ഉറക്കെ കരഞ്ഞു. അയ്യോ മോളെ, എന്തു പറ്റി? അവർ തട്ടി വിളിച്ചെങ്കിലും അനക്കി അനക്കമില്ല. അഗ്നി ഓടി വന്നു. പുറത്തെ ശബ്ദം കേട്ട് രണ്ട് നേഴ്സും വന്ന് നോക്കി. നിലത്ത് കിടക്കുന്ന ദച്ചുവിനെ കണ്ടതും വേഗം ഒരു സ്ട്രക്ചർ എടുത്ത് കൊണ്ടുപോയി. അപ്പോഴേക്കും അഗ്നി അവൾ ഇരു കൈകളെയും എടുത്ത് നടന്നു തുടങ്ങിയിരുന്നു. വേഗം അവൻ സ്ട്രക്ചറിൽ കിടത്തി കാഷ്വാലിറ്റിയിലേക്ക് കൊണ്ടുപോയി. ദേവി, എൻ്റെ മോള്, അയ്യോ ഈശ്വര. ഒന്നുമില്ല ലക്ഷ്മി, ദേ എല്ലാം കണ്ട് പാവം ടെൻഷൻ ആയതുകൊണ്ടാവും. ദക്ഷയെ പരിശോധിച്ച് പരിശോധിച്ച് ഡോക്ടർ പുറത്തേക്ക് വന്നു. അഗ്നി ഡോക്ടറുടെ അടുത്തേക്ക് ചെന്നു. ഹേയ്, കുഴപ്പമൊന്നുമില്ല. ആ കുട്ടി ഒരുപാട് വീക്കാണ്. ബി പി ഒന്ന് ലോ ആയതാണ്. ട്രിപ്പ് ഇട്ടിട്ടുണ്ട്. ഒന്ന് മയങ്ങാനുള്ള ഇഞ്ചക്ഷൻ കൊടുത്തിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞ് ഉണരൂ. ഇവിടെ കിടക്കട്ടെ, എഴുന്നേറ്റ് എന്നിട്ട് മുറിയിലേക്ക് മാറ്റാം. അതും പറഞ്ഞ് ഡോക്ടർ പോയതും അഗ്നി അവളെ നോക്കി. അവളെ കോരിയെടുത്ത് അവൻ്റെ കൈകൾ ചുണ്ടോട് അടുപ്പിച്ചു. ഉം ദക്ഷ, വല്ലാത്തൊരു ഭാവത്തോടെ മൊഴിഞ്ഞു അവൻ. ശേഷം പുറത്തേക്ക് പോയി. അഗ്നിയെ കണ്ട് ലക്ഷ്മി അടുത്തേക്ക് ചെന്നു. മോനെ, മോള്, അവൾക്ക്. ഹേയ് ഒന്നുമില്ല, ബി പി ലോ ആയതാ, ടെൻഷൻ കൊണ്ടായതാവും, സാരല്ല, നല്ല മയക്കത്തിലാണ്, ട്രിപ്പിട്ട് കിടത്തിയിട്ടുണ്ട്. ലക്ഷ്മിക്ക് ചെറിയ ആശ്വാസത്തോടെ അവിടെ ഇരുന്നു. രണ്ട് മണിക്കൂറുകൾക്ക് ശേഷം ഡോക്ടർ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് പുറത്തേക്ക് വന്നു. ലക്ഷ്മി ഡോക്ടറുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ഡോക്ടർ. ഏയ്, ഓപ്പറേഷൻ സക്സസ് ആണ്. ഇന്ന് മുഴുവൻ എന്തായാലും ഒബ്സർവേഷനിലായിരിക്കും. ബോധം വന്ന ശേഷം ഐ സിയുവിലേക്ക് മാറ്റാം. ഇനി പേടിക്കാനൊന്നുമില്ല. അതും പറഞ്ഞ് ഡോക്ടർ പോയതും ലക്ഷ്മി പ്രാർത്ഥനയോടെ സകല ദൈവങ്ങളെയും വിളിച്ചു. ദേവി, എത്ര മായി നേരമായിരിക്കുന്നു, വല്ലതും കഴിക്കുക, എന്നിട്ട് റൂമിലേക്ക് ചെല്ല്. എനിക്ക് എനിക്കൊന്നും വേണ്ട ദേവി, ഞാനിവിടെ ഇരുന്നോളാം. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? അപ്പു ഇപ്പോൾ എഴുന്നേൽക്കും. ആ ദച്ചുവും ബോധം വന്നാൽ നീ അല്ലേ അവരെ ആശ്വസിപ്പിക്കാനുള്ളത്? നീയും കൂടി തളർന്നാൽ. നീ വാ. അതെ ആൻറ്റി, നിങ്ങൾ റൂമിൽ ചെല്ല്. ഇവിടെ ഇങ്ങനെ ഇരിക്കണമെന്നില്ല, ഞാനുണ്ടല്ലോ. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, നിങ്ങൾ ചെല്ല്. ലക്ഷ്മി അഗ്നിയെ നോക്കി. മോനെ എങ്ങനെ നന്ദി പറയുന്ന അറിയില്ല. കൃത്യസമയത്ത് മോനെ ഇവിടെ എത്തിച്ചു. എല്ലാത്തിനും കൂടി നിന്നു. നിങ്ങളുള്ളതാ ഇപ്പോൾ ഒരു ആശ്വാസം. നിറഞ്ഞ കണ്ണുകളോടെ അഗ്നിയോട് ലക്ഷ്മി പറഞ്ഞതും ഞങ്ങൾ പ്ലാൻ ചെയ്ത പോലെ കാര്യങ്ങൾ വരുന്നത് അറിഞ്ഞതിൻ്റെ സന്തോഷത്തിലായിരുന്നു അഗ്നിയും ദേവയാനിയും. എൻ്റെ ലക്ഷ്മി, ഇനി ഇങ്ങനെയൊന്നും പറയരുത്. എൻ്റെ മോനും ഞാനും നിങ്ങൾക്ക് അന്യരൊന്നുമല്ല. അകത്ത് കിടക്കുന്നത് എൻ്റെ ഏട്ടനും കൂടിയാ. നീ വാ, ഇവിടെ ഇവനുണ്ടാവും. അതെ ആൻറ്റി, നിങ്ങൾ ചെല്ല്. എന്നെ സ്വന്തം മോനായി കണ്ടാൽ മതി. ലക്ഷ്മി അവനെ ഒന്ന് കവിളിൽ തലോടി. നീ വാ ലക്ഷ്മി. അതും പറഞ്ഞ് ദേവയാനി ലക്ഷ്മിയെ കൊണ്ടുപോയി. അഗ്നി താൻ കരുതിയ പോലെ എല്ലാം നടക്കുമെന്ന സന്തോഷത്തോടെ ഇരുന്നു. ചെയറിൽ ഫോണിലേക്ക് നോക്കിയിരിക്കുമ്പോഴാണ് ദച്ചുവിൻ്റെ ബാഗിലെ ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടത്. അവനതെടുത്തു നോക്കി. അതിലെ പേര് കണ്ടതും ദേഷ്യത്തോടെ അത് നോക്കി പുച്ഛിച്ചു അവൻ. ഇച്ചായൻ, ഉം കൊള്ളാം. മുറുകിയ മുഖത്തോടെ പറഞ്ഞ് കോളെടുത്ത അഗ്നി ചെവിയോട് അടുപ്പിച്ചു.
ഹലോ ദക്ഷ. ആദമിൻ്റെ ആർദ്രമായ വിളിയിൽ മറുപുറം നിശബ്ദമായിരുന്നു. മുറുകിയ മുഖത്തോടെ ദക്ഷ. വീണ്ടും ആദമിൻ്റെ വിളി കേട്ടതും പറയണം ഇച്ചായൻ. പെട്ടെന്ന് വലിഞ്ഞു മുറുകിയ ശബ്ദം കേട്ടതും ആദം ഒരു നിമിഷം ആരെന്ന പോലെ ഓർത്ത് ഫോണിലേക്ക് നോക്കി. ഹ, എന്താടാ മറന്നോ എന്നെ? എന്നെ നോവിച്ചു വിട്ടതല്ലേ നീ, കരുതിയിരുന്നോ? ആദം ഒരു പുച്ഛത്തോടെ നിന്നു. Where is Daksha? ഓ, എൻ്റെ ദക്ഷക്കുട്ടി നല്ല റെസ്റ്റ് എടുക്കുവാ, എൻ്റെ കൂടെ സമയം ചിലവാക്കിയതിൻ്റെ ക്ഷീണം. ആദം വലിഞ്ഞു മുറുകിയ മുഖത്തോടെ മുഷ്ടി ചുരുട്ടി. ഡാ, ആരോടാ നീ പറയുന്നതെന്ന ബോധം വേണം, അതും ആരെക്കുറിച്ചാണെന്നും. അതേടാ, നല്ല ബോധത്തോടെ കൂടി തന്നെയാ. നിനക്ക് അവളെ ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല, നീ കരുതി നിന്നോ. ആദം പറഞ്ഞ അഗ്നി ഫോൺ ഓഫ് ചെയ്തു. ആദം ദേഷ്യത്തോടെ അടുത്തുള്ള ഫ്ലവർ വേസ് എടുത്ത് നിലത്തേക്കെറിഞ്ഞു. വീട്ടിലെത്തി ചെയ്യാനുള്ള വർക്ക്സ് എല്ലാം തീർത്ത് അവൾക്ക് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ്. അവൾക്ക് എന്ത് പറ്റിയെന്നറിയില്ല. ഇനി വീട്ടിലെന്തേലും ചിന്തകളാൽ അവന് വല്ലാത്ത മനസ്സ് അസ്വസ്ഥമായി. അപ്പോഴാണ് പിറകിൽ, ഡാ അളിയ, നീ ആള് കൊള്ളാലോ. സത്യം പറ, ഇന്ന് അവളെയും കൊണ്ട് എവിടെയാ പോയത്? ബീച്ചിലോ സിനിമയ്ക്കോ? ഒരു മറുപടിയും ഇല്ലാതെ ദേഷ്യത്തോടെ വലിഞ്ഞു മുറുകെ മുഖത്തോടെ നിൽക്കുന്ന ആദമനെ കണ്ട് അവൻ ഇതെന്ത് പറ്റി ഡാ അതും പറഞ്ഞ് തോളിൽ പിടിച്ചു. അപ്പോഴാണ് നിലത്തുടഞ്ഞു കിടക്കുന്ന ഫ്ലവർ വേസ് കാണുന്നതും. ഡാ, എന്താടാ ഇതൊക്കെ? ആദം ഡെന്നിയെ നോക്കി. ദക്ഷയെ വിളിച്ചപ്പോൾ അഗ്നി ഫോണെടുത്തതും ഇന്നുണ്ടായ എല്ലാ കാര്യങ്ങളും ഡെന്നിയോട് പറഞ്ഞു ആദം. What, Nancy അവളെ കൊല്ലാൻ? ഡാ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവൾക്ക് കൊടുത്ത് കുറഞ്ഞു പോയി. കൺമുന്നിൽ കാണട്ടെ പിശാചിനെ. അതിൻ്റെ ഇടയിൽ വേറൊരുത്തനും. എല്ലാം കേട്ട് ഡെന്നി, ഡാ, അവന് നിന്റെ അടുത്തുനിന്ന് കിട്ടിയത് മതിയായിട്ടില്ല. അതുകൊണ്ടാ എനിക്ക് ചെറിയ സംശയം. ഇനി അവനന്ന് നീ തല്ലിയതൊക്കെ വീട്ടിൽ പറഞ്ഞു കാണുമോ? ഏയ്, അങ്ങനെ അവൻ വഴിയില്ല. നിനക്കിപ്പോൾ അവിടെ എന്താ ഉണ്ടായത് അറിയണം, അതല്ലേ വേണ്ടത്? ഒരു വഴിയുണ്ട് ഗീതു. ഇതാ, ഇതിൽ അവളുടെ നമ്പറുണ്ട്. എൻ്റെ നമ്പർ കണ്ടാൽ ഇപ്പോൾ അവൾ എടുക്കില്ല. അതുകൊണ്ട് നിന്റെ ഫോണിൽ നിന്ന് വിളിക്ക്. അതും പറഞ്ഞ് ആദമിന് നമ്പർ കൈമാറി. ആദം ഗീതുവിൻ്റെ നമ്പർ ഡയൽ ചെയ്തു. ഗീതു ഇന്ന് നാൻസിയുടെ റൂമിൽ എന്താ ഉണ്ടായെന്ന് അറിയാൻ വേണ്ടി ഫോണെടുത്ത് ദച്ചുവിനെ വിളിക്കാൻ വന്നിരുന്നതും അപ്പോഴാണ് അവളുടെ ഫോണിലേക്ക് ആദമിൻ്റെ കോൾ വന്നത്. പരിചയമില്ലാത്ത നമ്പർ കണ്ടതും ഒരു നിമിഷം അതിലേക്ക് നോക്കി. പിന്നെ കോൾ എടുത്തു. ഹലോ ഗീതു, ഇത് ഞാനാ ആദം. സർ, എന്താ എന്താ sir? I need to your help sir. പറയാം, താൻ ദച്ചുവിനെ വിളിച്ച് അവൾ ഓക്കെ ആണോന്ന് അന്വേഷിക്കണം. അവളുടെ ഫോണിലേക്ക് ഞാൻ വിളിച്ചിരുന്നു, പറയണം. ഓക്കെ സർ, ഞാൻ അവളെ വിളിക്കാൻ ഫോൺ എടുത്തേ ഉള്ളൂ. അപ്പോഴാണ് സർ വിളിച്ചത്. ഞാൻ വിളിച്ചിട്ട് തിരിച്ച് വിളിക്കാം. ഓക്കെ. അത്രയും പറഞ്ഞ് കോൾ കട്ടായതും എന്തോ ഉണ്ടല്ലോ, എന്താവും, ദച്ചുവിനെ വിളിക്കാമെന്ന് കരുതി അവൾ കോൾ ചെയ്തു. മൂന്നാല് പ്രാവശ്യം റിങ് ചെയ്തിട്ടും ആരും കോൾ എടുത്തില്ല. ഗീതു പിന്നെ ലക്ഷ്മിയുടെ ഫോണിലേക്ക് വിളിച്ചു. ലക്ഷ്മി കോൾ എടുത്തു. ഹലോ അമ്മേ, ദച്ചു എവിടെ? വിളിച്ചിട്ടെടുക്കുന്നില്ല. മോളെ, ഒരു പൊട്ടിക്കരച്ചിലായിരുന്നു. അയ്യോ, എന്താ അമ്മേ, എന്തിനാ കരയുന്നേ? ലക്ഷ്മി അവളോട് ആക്സിഡന്റ് ഉണ്ടായ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അയ്യോ, എന്നിട്ട് എന്താ അമ്മേ ഞങ്ങളൊന്നും വിളിക്കാതെ? അതിനുള്ള മാനസികാവസ്ഥയല്ലായിരുന്നു മോളെ. ഇപ്പോൾ രാഘവേട്ടൻ ഓപ്പറേഷൻ കഴിഞ്ഞു, കുഴപ്പമില്ല. രാവിലെ ഐ സിയുവിലേക്ക് മാറ്റും ഡോക്ടർ പറഞ്ഞു. അപ്പോഴാ ഒരു ആശ്വാസമായത്. ദച്ചി ഇപ്പോഴും നല്ല മയക്കത്തിലാ, ബോധം വന്നിട്ടില്ല.
അമ്മ ഏത് ഹോസ്പിറ്റലാ? ഇവിടെ ജി ജി ഹോസ്പിറ്റലാണ് മോളെ. ദേവിയും പിന്നെ അഗ്നിമോനും ഇവിടെയുണ്ട്. അമ്മ, ഞാൻ അമ്മയോടും അച്ഛനോടും പറയട്ടെ. എന്നാ ശരി, ഞാൻ വിളിക്കാം. അതും പറഞ്ഞ് ഗീതു കോൾ കട്ട് ചെയ്തു.